Hello, welcome back to Anjali's Curry World. ഇനി നമ്മൾ വന്നിട്ടുണ്ട് ഒരു സ്പെഷ്യൽ പൊടിയുടെ റെസിപ്പി ആയിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇത് നമുക്ക് മുട്ടക്കറീന്റെ കൂടെയും ചിക്കൻ കറീന്റെ കൂടെയും പിന്നെ ബീഫ് കറീന്റെ കൂടെ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഒരു ടീസ്പൂൺ മാത്രം ഇട്ട് കൊടുത്താൽ മതി, അടിപൊളി ടേസ്റ്റ് ഉണ്ടാവും. ഇതിലേക്ക് കുറച്ചുകൂടി ചേരുവകൾ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു കപ്പ് 250 ഗ്രാമിന്റെ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു മാസം ഉണ്ടാവും കേട്ടോ. എന്റെത് കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കറികൾ ഉണ്ടാക്കുമ്പോൾ ചേർത്തെടുത്താൽ അടിപൊളി ഫ്ലേവറും ഉണ്ടാവും, ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണേ. നമ്മൾ മല്ലി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി രണ്ട് പ്രാവശ്യം കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളം പോകാൻ വേണ്ടി വെക്കാം കേട്ടോ. വെയിലുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് വെയിലത്ത് വെച്ചാൽ മതി കേട്ടോ. വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാണെന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. കണ്ട, ഇങ്ങനെ വെള്ളം പോകാൻ വേണ്ടി വെക്കുക കേട്ടോ. ഒരു അരപ്പെടുത്തിട്ട് ഇനി നമുക്കൊരു കുറച്ച് ക്വാണ്ടിറ്റി അല്ല എടുത്തിട്ടുള്ളത്, ഒരു പ്ലേറ്റിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് ഡ്രൈ ആകുമ്പോഴത്തേക്ക് നമുക്കിത് ഇവിടെ വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് മല്ലിയില കേട്ടോ. ഒരു പിടി മല്ലിയില എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നന്നായിട്ട് കഴുകിയിട്ട് വെള്ളം പോകാൻ വേണ്ടിയിട്ട് വയ്ക്കാം കേട്ടോ. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് കണ്ട കുറച്ച് മല്ലി എടുക്കുക. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. കട്ട് ചെയ്യാൻ ആവശ്യമില്ല, ജസ്റ്റ് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളതല്ല കേട്ടോ. ഇപ്പോൾ നമുക്ക് മുട്ട കറിയിലും ചിക്കൻ കറിയിലും അടിപൊളി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഒരു ടീസ്പൂൺ മാത്രം ഇട്ട് കൊടുത്താൽ മതി.
നമ്മൾ ചിക്കൻ കറി വയ്ക്കുമ്പോൾ പൊടികളിട്ട് കൊടുക്കില്ലേ, ആ സമയത്ത് നമുക്ക് കുറച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ ലാസ്റ്റ് ഫ്ലെയിം ഓഫ് ആക്കുമ്പോൾ ഒരു ടീസ്പൂൺ കേട്ട് കുറച്ച് കുറവായിട്ട് കൊടുക്കുക കേട്ടോ. എല്ലാത്തിലും ഒരു ടീസ്പൂൺ മാത്രം യൂസ് ആക്കിയാൽ മതി. പിന്നെ നമ്മൾ മല്ലിയെല്ലാം മുണ്ണണ് ഇങ്ങനെ നമുക്ക് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഒരു 4 മിനിറ്റ് ഉണ്ടായാൽ മതി കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടെടുത്താൽ മതി കേട്ടോ. കുറച്ച് സമയം എടുക്കും, എന്നാലും കുഴപ്പമില്ല കേട്ടോ. ഇത് നമുക്ക് ഒരു കപ്പ് എടുത്താലും ഒരു മാസം വരെയൊക്കെ കിട്ടും കേട്ടോ. ഒരു മാസം വരെയൊക്കെ ഉണ്ടാവേ. പിന്നെ നമ്മൾ കുറേ എണ്ണ യൂസ് ആക്കില്ലല്ലോ, ഒരു ടീസ്പൂൺ മാത്രമല്ലേ യൂസ് ആക്കാറുള്ളത്. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക് ഒരു ടീസ്പൂൺ മാത്രം യൂസ് ആക്കാന കാരണമുണ്ട് 250 ഗ്രാമിന്റെ ഒരു കപ്പ് മാത്രം മല്ലി എടുത്താൽ ഒരു മാസം വരെയൊക്കെ ഉണ്ടാവേ. കണ്ട, ഇങ്ങനെ വെള്ളമൊക്കെ പോയി കിട്ടിട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ മല്ലി കഴുകി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുകി വെള്ളമൊക്കെ പോയിട്ടുണ്ട്, ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് തന്നെ നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതെല്ലാം കൂടിയിട്ട് വറുത്തെടുക്കാം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു സ്മെല്ല് കൂടി ഉണ്ടാവും കേട്ടോ. ഒരു 5 മിനിറ്റ് മാത്രം ചെയ്തിട്ടെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു ടീസ്പൂൺ മൊത്തത്തിലുള്ള കുരുമുളകില്ലേ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇതെല്ലാം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യണം കേട്ടോ. ഒരു പ്രത്യേകത മണം ഉണ്ടാവും, അതേപോലത്തെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. കണ്ട, ഒരു മല്ലി എടുത്തിട്ട് ഇങ്ങനെ പൊട്ടിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ കണ്ട, രണ്ട് പീസായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് ഫ്ലെയിം ഒന്ന് ഓഫാക്കാം കേട്ടോ. ഫ്ലെയിം ഓഫാക്കിയിട്ട് ചൂടായ ശേഷം നമുക്കിത് പൊടിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ചെറിയ പീസ് നമുക്ക് കണ്ട ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് സൈഡിലേക്ക് വെക്കട്ടെ. ഇനി നമുക്ക് സെയിം പാനിൽ തന്നെ അതെടുക്കാം കേട്ടോ. സെയിം പാൻ എടുക്കുക. അതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു ടീസ്പൂൺ ഉണ്ടാവും കേട്ടോ. ഒരു ടീസ്പൂൺ അല്ല, ടേബിൾ സ്പൂൺ കേട്ടോ. നിൽക്കണ്ട, ഇതെല്ലാം കൂട്ടി ഒന്ന് ചൂടാക്കിയിട്ടെടുക്കാം കേട്ടോ. ഡ്രൈ ആയിട്ട് കിട്ടണം കേട്ടോ. ഇഞ്ചിയുടെ ഗ്രേറ്റ് ചെയ്ത് ഇട്ടിട്ടുള്ള ഇഞ്ചിയുടെ കഷ്ണങ്ങളില്ലേ, അത് നല്ല ഡ്രൈ ആയിട്ട് കിട്ടണേ, വെള്ളമൊക്കെ പോയി കിട്ടണം കേട്ടോ. കണ്ട, വെള്ളമൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ വേണ്ടി പ്ലേറ്റിലേക്ക് എടുക്കാം കേട്ടോ. ചൂടൊക്കെ മാറിയ ശേഷം നമുക്ക് മിക്സിയുടെ ചെറിയ ജാറെടുത്തിട്ട് ഇതിൽ പൊടിച്ചെടുക്കാം കേട്ടോ.
കണ്ട, നമ്മൾ പകുതി എടുത്തിട്ട് പൊളിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. കുറച്ചുകൂടി ഒരു 2 മിനിറ്റ് കൂടി പൾസ് ചെയ്തിട്ട് കൊണ്ടുവരാം കേട്ടോ. നിങ്ങൾക്കിത് നന്നായിട്ട് ഫൈനായിട്ട് പൗഡറായിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഒന്ന് തരി തരി വേണമെങ്കിൽ അങ്ങനെ ചെയ്തിട്ട് എടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഞാനാണ് ഫൈനായിട്ട് പൗഡറായിട്ട് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ട, എന്റെ ബോക്സ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാനതാണ് ഉണ്ടാക്കുമ്പോൾ വീഡിയോ എടുത്തിട്ടുണ്ട്. ഒരു ബോട്ടിലൊക്കെ വെച്ചിട്ട് മൂടി നല്ല ടൈറ്റിലും കണ്ടെയ്നറിലും ഇട്ട് വെച്ചാൽ മതി കേട്ടോ. നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ. നമ്മൾ ഇഞ്ചിയുടേതും കുരുമുളക് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ അതിന്റെതും. കണ്ട, പകുതി കിട്ടില്ല കേട്ടോ. എന്നാലും കുഴപ്പമൊന്നുമില്ല, ഒരു മാസം വരക്കുണ്ടാവും കേട്ടോ. ഞാനിവിടെ എന്റെ ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ആദ്യം തന്നെ മസാലയിൽ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് കുറച്ച് കൂടി ഇട്ട് കൊടുക്കാം. കണ്ട, കുറച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.